സിബിനും ഋഷിയും തമ്മിൽ ഉഗ്രം വഴക്ക് നടക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ എന്ന നിലയിൽ ജാസ്മിൻ അതിനിടയിലേക്ക് വരികയും അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ സിബിൻ പറഞ്ഞു എനിക്ക് വേണ്ടി നീ സംസാരിക്കേണ്ട ആവശ്യകതയില്ല എന്ന് സിബിൻ അവിടെ പറയുകയും അതുപോലെ തന്നെ പവർ ടീം കാര്യങ്ങൾ വഷളായി എന്ന് തോന്നിയ സമയത്ത് പവർ ടീം ഇടപെടുകയും ക്യാപ്റ്റൻ അവിടെ പോയിരിക്കുക, ജാസ്മിൻ അവിടെ പോയിരിക്കുക എന്ന് പറയുകയും ചെയ്തു. അത് ജാസ്മിനെ വല്ലാതെ ഹേർട്ടിംഗ് ആയി. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ യാതൊരുവിധ ബഹുമാനവും ഈ വീട്ടിൽ ആരും തരുന്നില്ല, എന്തിനേറെ പറയുന്നു പവർ ടീം പോലും എന്നെ ബഹുമാനിക്കുന്നില്ല, എനിക്കൊരു സ്ഥാനം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് ജാസ്മിൻ അവിടെ കരഞ്ഞിരുന്നത്. അവിടെ ആരും തന്നെ എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സിബിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, സിബിനെ നിന്നെ ന്യായീകരിച്ചാണ് ഞാൻ അവിടെ സംസാരിക്കാൻ വന്നത്, നിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ ഋഷിയുടെ അടുത്ത് ശ്രമിച്ചത്, അപ്പോഴും നീ പറഞ്ഞു ഇനി നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കണ്ട എന്ന്, അതെന്താണ് കാരണമെന്ന് അവിടെ ജാസ്മിൻ ചോദിച്ച സമയത്ത് സിബിൻ പറഞ്ഞു, ഈ വീട്ടിലുള്ള എല്ലാവരും നിനക്ക് എഗെയിൻസ്റ്റ് ആണ്, നീ എനിക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ എല്ലാവരും എൻ്റെ ന്യായം കേൾക്കാൻ പിന്നെ തയ്യാറാകാതാവും, എനിക്ക് എഗെയിൻസ്റ്റ് ആവും എല്ലാവരും, അതുകൊണ്ട് വേണ്ടി എനിക്ക് വേണ്ടി നീ സംസാരിക്കേണ്ട ആവശ്യകതയില്ല, എനിക്ക് വേണ്ടി ഞാൻ തന്നെ സംസാരിച്ചോളാം എന്ന് സിബിൻ അവിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഋഷിയാണെന്നുണ്ടെങ്കിലും അവിടെ ജാസ്മിൻ്റെ അടുത്ത് വന്ന് പറയുകയുണ്ടായി, അത് കുഴപ്പമില്ല ജാസ്മിന്, തീർന്നു, പ്രശ്നമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുന്നത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. മൊത്തത്തിൽ ഭയങ്കര ഡൗൺ ആയിട്ട് അവിടെ ജാസ്മിൻ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. തികച്ചും ഒറ്റപ്പെട്ട ഒരു പ്രതീതി കാണിച്ചുകൊണ്ട് ജാസ്മിൻ അവിടെ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് ഇരുന്ന് കരയുന്ന ഒരു കാര്യമായിരുന്നു പിന്നീട് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. അവിടെ പവർ ടീമും, അത് ജാസ്മിൻ തെരഞ്ഞെടുത്ത പവർ ടീമും ജാസ്മിനെ വില കൽപ്പിച്ചില്ല. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും തന്നെ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ വില തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് ജാസ്മിൻ അവിടെ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്.